കണ്ണാ നോക്ക് കണ്ണാ.
അതിനുശേഷമാണ് ഊക്ക് കിട്ടിയത്. രണ്ടാമത്തെ സിക്സ് അല്ല, തട്ടില്ല, ആദ്യത്തെ സിക്സ് ഉള്ളൂ.
32. 32.
ഇല്ല.
അപ്പം പറ.
ലേഡി നെവരി.
നെവരുതി നെവരുതി.
നെവരി.
നമ്മൾ തരാൻ പോകുന്നു.
അടിവേര് കാലി. എന്താ, എങ്ങോട്ടാ? ഔട്ടാണോ?
ടിക്കറ്റ് അടിച്ച്.
എവിടാ? ആ, ഞാൻ ചോദിച്ചതാ.
ഒഴിഞ്ഞോ ഒഴിഞ്ഞോ, ഒന്ന് നല്ല വേദന എടുക്കും. ആ, ഇവിടെ കേറിട്ട് പറഞ്ഞ
ആടാ, ഇവിടെ നിന്ന് കണ്ണാണായിട്ട് അങ്ങോട്ടാക്കിയത്. എന്ത് കളിക്കോ?
ചക്ക പഴുത്ത സൗണ്ട്.
കളിക്കോ?
നല്ല കിട്ടാ.
ആ സൈലന്റ് ബാലനല്ലേ?
ബാലാ ചാടെടുക്ക്.
ഇറങ്ങിട്ടോ തരാ.
32 റൺ.
ഓന് കിട്ടണോ? ഓനെ തൊള്ള പറഞ്ഞു ഓനെ.
3-2.
ബാലാ, ഇവിടത്തേക്ക് ഒരു ഏറുണ്ട്. എന്നിട്ട് എങ്ങനെയുണ്ട് ചോദിച്ചപ്പോ എങ്ങനെയുണ്ട്?
30 32
റിയാസ്ക്ക് ഒന്ന് പറഞ്ഞു.
ആ.
പിന്നെ സച്ചു 3, സച്ചു 2, 4, 5 ഓവർ കംപ്ലീറ്റ് അല്ലേ?
പിന്നെ ഇവനെറിഞ്ഞു, കണ്ണപ്പനെറിഞ്ഞു.
5 ഓവർ കംപ്ലീറ്റാ.
താക്കൂർ.
അത്രയും ബോൾ നല്ലത് പറഞ്ഞ അവസാനം സിക്സ് കൊടുത്തില്ല.
താക്കൂർ നെവർ ബോൾ.
അത് ഫവാസല്ല ഒരേ അടി.
ചോട്ടാ.
ആ സിക്സ് ആയ സിക്സ് പക്ക. 38, 32.
അത് അത് വീശിങ്ങനെ അങ്ങനെ
ഓൻ അങ്ങോട്ട് ഇറങ്ങി ഇങ്ങോട്ട് തല്ലത്.
ഇങ്ങോട്ടൊന്നും അടിക്കുന്നില്ലേ?
അതിനാവൂല.
അതിന് ഓൻ അങ്ങോട്ട് ലെഗിലോട്ട് ഇറങ്ങിയിട്ട് അടിക്കുന്നത്.
ആ ബോൾ
ഇങ്ങോട്ട് കയറി കളിച്ചാൽ അവൻ അടിച്ച് അങ്ങോട്ട് വരും.
ലാസ്റ്റ് കയ്യിൽ കുടു പോയി ഇറങ്ങി രണ്ട് സിക്സ് അടിച്ച്.
കൂടെ ഇറങ്ങടാ, കൂടെ ഇറങ്ങടാ. സ്കോറാക്ക്, സ്കോറാക്ക്.
താക്കൂർ
32 കേട്ടോ.
അത് താക്കൂർ കളിക്കാൻ വന്നല്ലോ.
ഞാൻ ഇറങ്ങിയ പിന്നെ സ്കോർ കൂടും. ഓക്കെ,
താക്കൂർ സിക്സ് അടിച്ചില്ല കഴിഞ്ഞ ആഴ്ച താക്കൂർ അങ്ങോട്ട്.
ലാസ്റ്റ് കണ്ടുകൂടല്ലേ?
മൊത്തം എങ്ങനെയുണ്ട്? സുഖമുണ്ടോ? മൊത്തം മോനെ പോയോ? എടാ അടുത്താണ് വാ. ചെസ്റ്റിന് കയറിട്ട്.
ഫവാസിനോട് ചോദിക്കുക എന്താ കാരണം?
എവിടെ ഇവിടെ അല്ലേ? ഇതെവിടെ പാട് ഇവിടെ. ആ ഇവിടെ. ആ
ഫവാസ് എല്ലാ ബോളും ഓഫിലേക്ക് കളിക്കുന്നത്.
അത് ഇതറാ, ഇതല്ലേ കേറില്ല.
നല്ല വേന എടുക്കും. ഒഴിഞ്ഞോ കല്ലിക്കോ അവിടെ.
ഇവിടെ കുടുങ്ങോ കല്ല്.
32.
എന്റെ കൂടെ കല്ലിച്ചിട്ട് നീ എറിഞ്ഞിട്ട് ഞാൻ
ഇപ്പൊ സിക്സ് അല്ല,
അതെന്താ ഒറ്റയടി കേറിപ്പോയി.
ഇതാ ഇവിടെ.
അങ്ങോട്ട്.
ഇവിടെ ഇതില്ലേ, ഇവിടെ ഇതിന് കുടുങ്ങിയപ്പോഴേ അത് പെട്ടെന്ന് കേറി പോയി, വെയിറ്റ് ആയിരുന്നു പോയി.
ഏ ചക്ക.
ഏഹ്.
എവിടാ കുത്തിയാ ബോൾ എങ്ങനെ വന്നത്?
അതാ നടരാജനെ കൊടുത്തിട്ട് അടുത്ത രണ്ടാമത് നടരാജൻ
ബോള് കറക്റ്റ് എവിടെ കുത്തിട്ട് നേരെയാണ് നോക്കി. ഇത് എവിടെ കുത്തിട്ട് എങ്ങോട്ടോ നോക്കി കാണുന്നത്.
വെള്ളു കാണുന്നിട്ട് കിട്ടരുത്. മൂട് നോക്കി കളിക്കണം. ഫുള്ള് വെട്ടിയിട്ടാ
എടാ
33. ആ ഫോറ്
ആ ഫോറ് ഫോറ് മതി മതി.
ഫോറേ
ആ തെവിച്ച് വെറുതെ അവിടെ നിന്ന്.
40 ഇതില്ലല്ലോ.
എടാ മമ്മാരി, ആ മമ്മാരി എത്ര റണ്ണ കളിക്കുന്ന വാണം.
36 36.
എടാ വാണമേ, എടാ സൈലന്റ് ബാലാ, ബോള് പൊട്ടു. ലവ് പിന്നെ മാവർക്കാണോ ആ ബാല ബോൾ.
റോക്കറ്റ് വരെ പിടിക്കുന്ന ഷമീറുണ്ട് ഇവിടെ. ഷോട്ട്.
ആ താക്കൂർ, താക്കൂറിന് എടുക്കടാ. കളി ഷാഹുൽ താക്കൂർ, കളി സുലൈമാൻ.
37ടാ.
എത്ര ഓവറായി?
എടാ 37ടാ സാറിനെ
എത്ര ഓവറായി? ലാസ്റ്റ് ഓവറല്ലേ?
ലാസ്റ്റ് ഓവർ അത് രണ്ടോവറുണ്ട് കാങ്കു.
ബോള്
അപ്പൊ പോയില്ലല്ലേ?
പിടീനുമേ ഉള്ളൂ, പിടീനെ തൊട്ടെടുത്തു.
കുട്ടി
എനിക്ക് തോന്നി അത് വെള്ളം ഉണ്ടായപ്പോൾ തന്നെ ഞാൻ പ്രതീക്ഷിച്ചു ബേറ്റുമ്പോൾ വെള്ളമുണ്ട്, ബോള് പൊട്ടിയതാണ്. ആ ബേറ്റുമുണ്ടോ വെള്ളം?
എടാ എന്നാ ഡെഡ് അപ്പം തന്നെ ബോൾ നോക്കി വിളിക്കണ്ടേ?
ഞാൻ അറിയില്ല ഇപ്പല്ലേ അതിന് ബോള് പൊട്ടിയതല്ലേ?
എടാ ഗാങ്കു, ഇവൻ അടിച്ച ബോൾ പൊട്ടിയാണ്, ഡെഡ് അല്ലടാ അത്.
അതാ പൊട്ടിയത്, ഞാൻ കളിച്ചില്ല.
അത് മാറ്റി ബോൾ.
ഇവൻ അടിച്ചത്
അതില് ബാറ്റുമ്പോ അതല്ല, ആ ബാറ്റുമ്പോ വെള്ളം ഞാൻ വിചാരിച്ച ആദ്യമുള്ള വെള്ളം
ഓവർ കഴിഞ്ഞിട്ട് അതിന് മുന്നേ ഞാൻ ചെക്ക് ചെയ്യണം. നമുക്ക് അതിന്റെ ഓവറായിട്ട് ഇഷ്ടമല്ല,
അതല്ലടാ ഷംന,
നല്ല ക്രിക്കറ്റ് നിയമം അറിയുന്ന പോലെ മാത്രമേ ഉള്ളൂ ചാലക്ക്.
ഞാൻ പറഞ്ഞ ബാറ്റുമ്പോ വെള്ളം ഉണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു ചോദിച്ചു,
അടിച്ചല്ല.
ആ ബാറ്റുമ്പോ വെള്ളമുണ്ട്, ബാറ്റിന്റെ പിടീനെ ഇവിടെ അങ്ങനെ അപ്പൊ ഞാൻ വെള്ളം അങ്ങനെ കാണുന്നുണ്ട്.
ആള് കുറവല്ല, ഇപ്പൊ ആള് കറക്റ്റാണ്.
ശ്രദ്ധിക്കുന്നില്ലല്ലോടാ.
ആള് കറക്റ്റാ ചെങ്ങായി. ഓലെ നൗഫൽക്ക് പോയി.
നമുക്കാളുണ്ടല്ലോ.
എടാ അപ്പൊ ഇവരെ കളിപ്പിക്കണ്ടോ?
ആര് സെറീനോ?
ഇത് ഉണ്ടോ?
അവ നമുക്കുണ്ടല്ലോ.
ഇല്ലടാ ആള് റെഡിയാ.
ഷമീറില്ല അവർക്ക്.
ഇവരെ കളിക്കല്ല.
എടാ ഷമീറിന്റെ യാസീൻ ഇറങ്ങില്ലടാ.
പിന്നെ അവനെ അണ്ടി മുഞ്ചായിരിക്കും.
നൗഫൽ
പിന്നെ നൗഫൽക്ക് എന്ത് കൂടുതലുണ്ടായിരുന്നു, നൗഫൽക്ക് വന്നിട്ടില്ലല്ലോ. അപ്പൊ ആള് റെഡി.
റിയാസ് എടുക്കടാ. അവിടെ റിയാസ് ഓടറാ.
സൈലന്റ് ബാലിന് കിട്ടും, റിയാസ് ഖാൻ കിട്ടും, ആര് രണ്ടിലും ഒരാൾക്ക്.
ആ നിങ്ങൾ രണ്ടാളും ഫുൾ ടോസിൽ ഔട്ടായത്.
ബാലിനെടുക്ക, ബാലൻ കീപ്പർ എടുക്കാൻ വന്ന.
നീ ഫുൾ ടോസ് ഔട്ടാവാ.
ബാലിന് കിട്ടും, ബാല പക്ഷെ അനങ്ങൂല.
ഓഫിലേക്കല്ല, കുറച്ച് മിഡിൽ സ്റ്റമ്പിന്റെ ഇപ്പുറത്ത് ഓഫിലടിക്കണം. ഈ ലെഗ് സ്റ്റമ്പിന് പുറത്തായിട്ട് ഓഫിലടിക്കണം.
സൈലന്റ് ബാല ക്യാച്ച്.
നമ്മൾ ഓഫിലേക്ക് അടിക്കുന്ന വെച്ചാൽ ഓഫിൽ അത്ര എറിഞ്ഞിട്ട്
ഷോട്ടാ.
സഞ്ജയ് ഇറങ്ങിയ നോക്കിയോ, ചെല്ലു വേഗം ചെല്ല്, വെയിലുള്ളൂ. ടൈറ്റ് ആക്കി വേണം, സ്പാനർ വാങ്ങിക്കോ ചുങ്കത്ത് കിട്ടി. എടാ അൻസാർ, ഇവിടെ ഫീൽഡ് നിന്നടാ, ഇവിടെ ആളില്ല. അൻസാർ മരത്തിന്റെ അടുത്ത് നിന്നടാ, തണലത്ത് നിന്നോ, വെയിലുണ്ടാ.
എവിടെ നിൽക്കില്ലേ? അവിടെ നിൽക്കില്ലേ?
നീ ഉറങ്ങിയല്ലോ അവിടെ ഫീൽഡ് ചെയ്തിട്ട്, നല്ല തണലാണല്ലോ അല്ലേ?
സുനില തീർത്തേക്കല്ലേ കളി. അവിടെ വേണ്ട സുനില.
എത്ര കഴിക്കാ?
ആ 5 ബോൾ പിടിച്ച് ലാസ്റ്റ് ബോൾ തൂട്ട പോലെ ഇട്ട് കൊടുത്ത് എന്തിനാ പിന്നെ അത് എറിയാൻ നിൽക്കുന്നത്?
സ്ലോ ബോൾ ചത്തു അഞ്ചെണ്ണം.
ഓൻ ആ വീശ അങ്ങനെ വീശുള്ളൂ, കറക്റ്റ്.
അതാ എന്റെ അടിച്ചില്ലേ ലാസ്റ്റ് ഒരു ബോൾ അവൻ അടിച്ചിട്ടില്ലേ ഓഫിലേക്ക് എന്റെ അങ്ങോട്ട് വന്ന് സ്ലോ ആയി പോയി എനിക്കത്
ആരാ? അതന്നെ മലത്തുക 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 മലത്തുക.
സിക്സാ.
ഇതെന്താ ഇവിടെ ഇരിക്കണേ? പോടാ.
ഇവിടെ വടി നോക്ക്, നമ്മളെ ടീമിന്റെ
വേണം.
നമ്മളെ തന്ത്രങ്ങളൊക്കെ ഇതാക്കിയാ നീ പോയിട്ട് ഞങ്ങൾ പറയുള്ളൂ.
ബാല ബാല ഓരോ ടീമിന് കീപ്പർക്ക് ചാൻസ് ഉണ്ട്.
ബാല ജാക്കറ്റ് ഊരി.
ആ വാലിന് ചൂട് കൂടി. എനിക്ക് ബാല ഫോൺ അൻസാറ അൻസാറ അൻസാറ, ആ ബാലിന് ചാൻസ് കൊടുക്കും കീപ്പർക്ക്.
ഓ ആ വെൽഡിംഗ് ക്ലാസ് ഇടാണ്ട്.
ബാല സൈലന്റ് സൈലന്റ് കീപ്പർക്ക്.
ഇടുക്കിയിലെ മറ്റേ ഇത് കണ്ടോ? ഇടുക്കിയിലെവിടെ പിന്നെ മറ്റേ ഈ റാഗി ഇതുണ്ടോ? സ്വകാര്യ ഭാഗത്ത് ഡമ്പൽ വെച്ച് കുത്തി പറഞ്ഞു. സ്വകാര്യ ഭാഗത്ത്.
ആണോ?
ആടാ മറ്റേ ഇതല്ലേ റാഗി
ആ സ്വകാര്യ കാലത്ത് ഡമ്പൽ വെട്ടി തൂക്കി.
എന്റെ മോനെ ഡമ്പില് പൊക്കിയേ.
ആ ചെക്കന്മാരൊക്കെ അണ്ടിയിൽ ഒമ്പത് ചെക്കന്മാരല്ലേ?
എന്തല്ലേ മൈരളുകെ.
എന്നിട്ട് മുഖം പൊത്തി ചെക്കന്മാരെ തല്ലി കൊള്ളണം. അറസ്റ്റ് ചെയ്തിട്ട് എന്താ കാര്യം? ജാമ്യം കിട്ടൂല.
എന്ത്?
റിമാൻഡ് ചെയ്തോ?
അല്ല, അതേപോലെ പണിഷ്മെന്റ് കൊടുക്കണം അവർക്ക്.
6 പേരല്ലേ
അവര് പറയണം പെയിന്
സ്റ്റുഡൻസ് അല്ലേ, ജാമ്യം റിമാൻഡ് കിട്ടും. റിമാൻഡ് ചെയ്യൂലേ? ചേഞ്ച് ചെയ്യും.
ഇല്ല, റിമാൻഡ് ചെയ്യുള്ളൂ, അറസ്റ്റ് ചെയ്യാ.
ഇവിടെയൊക്കെ ചെയ്യാൻ ലൈംഗിക പീഡനമാണ് ഇവിടെയൊക്കെ ഡമ്പൽ കയറ്റാന്ന് പറഞ്ഞാൽ.
അറസ്റ്റ് ചെയ്ത് റിമാൻഡ്.
പക്ഷെ അതിന് അവർക്ക് വലിയ മെയിൻ കേസ് വരില്ല.
അല്ല, ഇതിപ്പോ എവിടെ സ്വകാര്യ ഭാഗത്താണ് ചെയ്തത്.
ആര് പ്രായപൂർത്തിയായതല്ലേ എല്ലാരും. ആ
അതിൽ ഇത് തന്നെ റിമാൻഡ് ചെയ്യും.
ബാത്റൂം
റിമാൻഡ് ചെയ്യും, ആ റിമാൻഡ് എല്ലാം ചെയ്യും.
ബാത്റൂം വെള്ളം കുടിപ്പിക്കാന്ന് പറയാൻ
എഴുതിയൊന്നും കിട്ടില്ല. ആ ജയിലിൽ കിട്ടും.
ജയിൽ അതന്നെ നല്ല
അത് വേറെ വേറെ കുട്ടീനെ ബാത്റൂമിലെ
അവന്മാരെ കൊണ്ട് ബാത്റൂം
ഓ പാവല്ലേ,
തല വലിച്ചൊരു ഫ്ലഷ് ചെയ്യിപ്പിച്ച ആ കുട്ടി മരിച്ചു.
മരിച്ചു
സൂയിസൈഡ് ചെയ്തു.
ഉണ്ടാക്കിയിട്ട്.
സൂയിസൈഡ് ചെയ്തില്ലേക്കാൻ.
ചെക്കന്മാരെ വെടി വെച്ചിട്ട് കത്തിക്ക് വരഞ്ഞിട്ട് കൊടുന്നു മുളക് വെച്ചിട്ട്.
മയന്മാർ റാഗ് ചെയ്തിട്ട് എന്ത് കിട്ടാനാ ഇവന്മാർക്ക്?
മനുഷ്യന്മാരല്ലേ അല്ലേ? എങ്ങനെയായാലും വരുന്ന
ആണ്, അതാണ് മരുന്നടിച്ചിട്ട്.
മരുന്നടിച്ചിട്ട് കഴിഞ്ഞാ എല്ലാ സ്വഭാവത്തിൽ ഒരാൾ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ തോന്നും.
ചെയ്യാ പോയി ഡാൻസ് കളിപ്പിക്കലോ
ആ തമാശക്ക്
അതൊക്കെ ചെയ്യുള്ളൂ.
രസൊക്കെ.
സൗണ്ട് കേൾപ്പിക്കുക, പേടിപ്പിക്കുക, അത്രയൊക്കെ.
ഇങ്ങനെയൊക്കെ ആകുമ്പോ അവർക്ക് മനസ്സിന് ഇപ്പൊ ചടക്കൂലേ?
അത്രേ ഉള്ളൂ.
ഏറി പോയാൽ ചിലപ്പോ തല്ലു, ഒരു തല്ലൊക്കെ തല്ലും മാക്സിമം പോയി കഴിഞ്ഞാ.
മേത്ത് തൊട്ടരുത്, മേത്ത് തൊടരുത്, തല്ലരുത്.
അങ്ങനല്ല, ഇപ്പൊ നമ്മള് റാഗ് ചെയ്യുമ്പോ ഓരോ പക്ഷെ ചിലവന്മാർ ചെയ്യുന്നുണ്ടല്ലേ ആണ്.
എന്താ പറയാ, ചില കുട്ടികൾ എന്തെങ്കിലും അവസ്ഥയെന്നൊക്കെ വീട്ടിൽ നിന്ന് പഠിക്കാൻ വരുന്നേക്കും, എങ്ങനെങ്കിലൊക്കെ പഠിക്കാൻ വരുന്നേക്കും.
ആ
ആ കുടുംബത്തിന്റെ അവസ്ഥ എന്തായിരിക്കും?
ആ
എന്തെല്ലാം പ്രശ്നം
അല്ലടാ, അപ്പൊ നമ്മള് ഇപ്പൊ റാഗ് ചെയ്യുമ്പോ നമ്മള് കോളേജിൽ പഠിക്കും, റാഗ് ചെയ്യുമ്പോ എന്തെങ്കിലും അലമ്പ അടി അത്ര അടി കഴിഞ്ഞാ കഴിഞ്ഞവിടെ. ഇതെന്താ ചെക്കന്മാർ ചെയ്യുന്നുണ്ടല്ലോ സ്റ്റാ.
പക്ഷെ ഈ ഞാൻ പറയുന്ന ഈ കോടതി നിയമം എങ്ങനെ
റാഗിങ്
ആ അത്
ഇതിന് അനുഭവിക്കൂ. അതാരെ വരുന്നുണ്ട് കളിക്കാനാ?
പ്രിയങ്ക വരണോ?
ഒരു പിള്ളേരുണ്ടോ?
ആര്?
അല്ല, നമ്മളെ ഭഗവതി
വയനാട്ടിലെ ബത്തേരി വയനാട്ടിലെ കാലല്ലേ എടുക്കണം അല്ലേ?
ഇല്ലല്ല,
നിർത്തിയോ? മൊത്തത്തിൽ നിർത്തി?
എന്താ അറിയോ,
ആ ചെക്കൻ ഉള്ളിൽ കയറിയ ചെക്കന്മാർ ഇപ്പൊ ആരും പാർട്ടി പരിപാടിക്ക് പോകും.
ഇല്ല, എല്ലാം നിർത്തില്ലേ?
ഇങ്ങനെ കേസ് വന്നാലും പഠിക്കാൻ സമ്മതിക്കരുത് അവര്.
അത് ഇനിയില്ല, ഇനി കോളേജ് ഏത് കോളേജ്
അതോടെ നിർത്തിക്കാം. പിന്നെന്താക്കുക?
ഇവർക്ക് അതിന് ജുവനൈൽ കേസല്ലേ വരുള്ളൂ
അന്വേഷിച്ചു.
അല്ല, പ്രാവർത്തിയായില്ലേ,
ഇവർക്ക്.
പ്രായപൂർത്തിയായ മോനെ,
19 വയസ്സ് കഴിഞ്ഞല്ലേ,
പ്രായപൂർത്തിയായാ
ആ കോളേജിൽ പഠിക്കുന്ന ചെക്കന്മാരാണ്.
ആ ജയിലിൽ തന്നെ റിമാൻഡ് ആണത്.
ചേലക്കാണ് ഫീൽഡ് ചെയ്യപ്പെടാതെ എന്നിട്ട് അതിലടി അവിടെ കൂളിംഗ് ഗ്ലാസ് ഇട്ട് നിൽക്കുന്നുണ്ട്.
അതെന്തായാലും കിട്ടും.
ആ വെൽഡിങ് ക്ലാസ് വെൽഡിങ് പഠിക്കുന്നു.
ഇതുണ്ടോ
സുനില്ലോ പുറത്താ അവിടെ.
നടവെള്ളത് കൂട്ടുണ്ടല്ലോ, അത് ശരിക്കും അടിച്ച് കൊല്ലണം. കയ്യും കാലും കെട്ടിയിട്ട് കോൺക്രീറ്റ് ശരീരം മാത്രം കെട്ടി ചെറിയ ഡോക്ടറെ വെച്ച് ക്രൂരത.
വയനാട്ടിൽ കയറ്റെടുക്കും മരുന്ന്.
നീ ആ മന്ത്രി പറഞ്ഞിട്ടില്ലേ, ആന നിൽക്കുന്ന സ്ഥലത്ത് എന്തിനാ പോയെന്ന്?
ആ പൂർണ്ണ ആദ്യം തല്ലി കൊള്ളണം.
മയിരുന്നെ.
ശരിക്കും ഉണ്ടല്ലോ അവനൊക്കെ ആ തല്ല.
കേറി കേറി.
ഞാൻ പറഞ്ഞത് അങ്ങനെ റാഗിയാണെന്നല്ല, കയ്യിൽ കെട്ടിച്ച് പള്ള കയറ്റുക.
മനുഷ്യ സ്വഭാവം ആ കൊല്ലുക, നാട്ടുകാർക്ക് ഇട്ട് കൊടുക്കുക, ആ ഇല്ല അങ്ങോട്ട് കൊല്ലുക അല്ലേ?
പിന്നെന്താ വേറെന്തോ വേറൊന്നും ഒന്നും ചെയ്യണ്ട. നമ്മ കയ്യിൽ കെട്ടി നമ്മൾ കൊല്ലും.
റാഗിങ് മാത്രല്ല, ഇപ്പൊ മറ്റേ അടിച്ചിട്ട് ഇത് കണ്ടില്ലേ, മരുന്നടിച്ചിട്ട് അച്ഛനെ വെട്ടിക്കൊന്ന കേസ് അത് കണ്ടില്ലേ, അമ്മേനെ വെട്ടിക്കൊന്ന കേസ് ഒക്കെ മരുന്നാ.
അല്ല ശരിക്കും ഓൻ ശരിക്കും ടോർച്ചർ തരിക്കും. തല്ലി കൊല്ലുക, നല്ല നിലയ്ക്ക് കൊല്ലുക.
അത് ഇന്ത്യൻ ലീഗൽ സിസ്റ്റത്തിലാണ് അനുഭവിക്കുക.
ആ കുമ്മാനെ അവനെ ജനിപ്പിച്ചതിനുള്ള പ്രതികാരമാണ്.
പിന്നെ ഇറച്ചിക്കറിക്ക് പകരം വേറെന്തോ കറി കൊടുത്തതിന് അടുത്തൊന്ന്
ഞാനൊരു കാര്യം പറട്ടെ, നീ ഇങ്ങനെ ചെയ്യുന്നില്ലേ? ഈ ഗവൺമെന്റ് എല്ലാം നിർത്തിയതാക്കി എന്ന് പറയുന്നുണ്ട്. കടയിൽ ഇപ്പോഴും കൊടുക്കുന്നുണ്ടല്ലോ സാധനം.
അങ്ങനെ നിർത്തുന്നില്ല. ഇപ്പൊ എന്ത്
ഇതെന്താ നിയമം മാറ്റണം, തട്ടണം, വെടിവെച്ച് കൊല്ലുക.
എന്ത് നിർത്താനാ?
ആ നടക്കൂല.
കണ്ണനൊക്കെ ആദ്യം വെട്ടിക്കും.
എന്റെ മൂലത്തിനാണ്ടല്ലോ കമ്പി എടുത്തിട്ട് മൈദ തിളക്കാൻ
എത്ര?
കൊല്ലുക. അതിന്റെ ഇടയിൽ എന്നിട്ട്
ആ വീശി
നല്ല മാതിരി എന്നെ പറഞ്ഞിട്ട് കൊടുത്തില്ല.
ഞാൻ വൺ സൈഡ് അടിക്കുന്ന ഒരാള്
എന്താ ക്യാച്ച്
എന്നാ തോൽക്കാൻ പോയാലും കൂടെ
അതല്ല, വൺ സൈഡ് ഒരൊറ്റ
അതെവിടെ പോണു?
അത് ഓരോ ഓവറല്ലായിട്ടുള്ളൂ.
കുഴപ്പമില്ല. പിന്നെ മറ്റേ ഓരോ നേരത്തെ
ഒരു ഓവർ എടുക്കാ.
അല്ലല്ല, കളി സുനിലില്ലേ, മറ്റേ
പൈസ
എന്താ
കിട്ടുന്ന സുനിലില്ലേ?
പൈസ ഒന്നെ കുറ്റം പറയാ.
അതെവിടെ പോയി പോണ മാറാ?
എന്നാ കൈ കിട്ടായിരുന്നു എല്ലാരും
30
38 റൺസ്.
കൈ
അതിന് കാര്യം ശരിയാണ്.
ഇങ്ങനെ ഡയലോഗ് ഉണ്ട്.
വാലാ, നിന്റെ കയ്യിലാ.
കുഴപ്പമില്ല.
അതായത് ഉറങ്ങിയത്.
അതവര് അടിച്ചോളൂ. അതവര് അടിച്ചോളൂ. നാലോറ് ടച്ചാണ്.
ലാസ്റ്റ് ഓവറിലൊക്കെ
തമാശാക്കണ്ട, 4 ഓവറിൽ. അതാ പറഞ്ഞ ഫസ്റ്റ് ഇറങ്ങി അടിച്ചു തീർക്കണം.
6 ഓവറാകുമ്പോ കളി എടുത്തിട്ട് പിന്നെയും കളി
രാഗ.
അത് എവിടുന്നാ വന്നിട്ട് ഓടി തട്ടിയാ പോലെ.
തട്ടിയിട്ട് നേരെ മറ്റേ പോയി.
ആ മറ്റേ
38 38 38. സിംഗിളുണ്ട് ഷംനാക്ക.
ഇറങ്ങി സച്ചു ഇറങ്ങണം. കണ്ണ അടുത്ത പോണേ. കണ്ണ മൈര അടുത്ത പോണേ.
അടുത്ത ബാലിനിറക്ക് ബാലിനെ.
വീഡിയോ എടുത്തോണ്ടിരിക്കുക, ലൈവ് എടുത്തോണ്ടിരിക്കുക.
ലൈവോ?
മാറ്റി എനിക്ക് തെറി പറയുന്നില്ല, കേൾക്കുന്നില്ലേ?
ബാലിനെ നിങ്ങളുടെ ടീമിൽ കീപ്പ് ചെയ്യാൻ പറ്റുമോ?
പോലീസുകാർ എന്തിനു തൊളിച്ചിട്ട് അവിടെ?
എന്താണ് കല്ലിയോ? സ്കോർ കട്ട് ചെയ്തോ?
ആ കീപ്പറിനോട് നെറ്റ് വിരിച്ചിട്ട് അവിടെ ഇരുന്നോളാൻ പറയും. എടാ ആ തൂക്കി തട്ടി തൂക്കിട്ട് അവിടെ ഇരുന്നോ. മുട്ടാണി ആ കമ്പി തൂങ്ങിക്കോ. മുട്ടാണി നിന്റെ മുട്ടാണി.
ഇല്ല ഇല്ല.
രണ്ടു മൂന്ന് കളികൾ കളിച്ചല്ലേ?
ഓ ഇന്നലെ പണിയൊന്നുമില്ല.
എനിക്ക് 4 ബോളല്ലേ വന്നത്? അല്ല, എനിക്ക് 3 ബോളല്ലേ വന്നിട്ടുള്ളൂ.
എന്നെ കൊണ്ടൊക്കെ ആവും.
എടാ നിനക്ക് 3 ബോൾ വന്നോ?
ഈ പ്രായത്തിൽ ഇങ്ങനെ ആടുന്നില്ല, 38 വയസ്സിൽ ആടാവണ്ട
ഇവനാണ് ആർസിബിന്റെ ക്യാപ്റ്റന്.
എനിക്ക് 3 ബോളല്ലേ ഉള്ളൂ.
ആവൂല
അങ്ങനെ 2 ബോൾ മിസ്, ഒരു ഔട്ടും.
അല്ലേ? 36-ാം വയസ്സിൽ ഇങ്ങനെ ആടുന്നൊരു കാര്യമില്ല.
ഇതാ
2 ball miss. എവിടെ രണ്ടാമത്തെ ബോൾ കലുമ്പ തട്ടി, മൂന്നാമത്തെ ഔട്ട്.
രണ്ട് ബോളേഴ്സ്, മൂന്നാമത് ഔട്ട്.
ഒരു ബോൾ കൂടി ഉണ്ട് ഷാനെ. ഫസ്റ്റ് ബോൾ ഞാൻ കയറി അടിച്ച് വീശി.
ഷാന് ഏ ഇല്ലല്ല, റിയാസ് ഖാൻ മൂന്ന് ബോളുള്ളൂ, മൂന്ന് ബോളുള്ളൂ, മൂന്ന് ബോളോ റിയാസ് ഖാനുള്ളൂ.
ഞാൻ പറഞ്ഞ ഫസ്റ്റ് ബോൾ മിസ്, രണ്ടാമത്തെ ബോൾ കാലുമ്പ തട്ടി, മൂന്നാമത്തെ ബോൾ ഔട്ട്. ആ
ആ ആ ആയിക്കോട്ടെ. ആ പിന്നെ ആ ആ
അതൊന്ന് കാലം തട്ടിയത്, ഒന്ന് ബീച്ചുണ്ടായത്, ഒന്ന് ക്യാച്ച്.
രണ്ട് ബോൾ ഡോട്ടില്ല,
നാല് ബോളായോ?
രണ്ട് ബോൾ ഡോട്ടുണ്ട് മൂപ്പർക്ക്. രണ്ട്
രണ്ട് ബോളില്ല
ഞാൻ
ബോൾ ഡോട്ടുണ്ട്,
ഡോട്ടില്ല.
പറഞ്ഞതാ.
രണ്ട് ബോൾ ഡോട്ടുണ്ട്. മൂന്നാമത്തെ
ഒന്ന് ഇവിടെ തട്ടി,
ഒന്ന്
മൂപ്പർ ഔട്ടാ.
first ball miss, first ball miss, keeper കയ്യിലേക്ക്, പിന്നെ രണ്ട് പടിക്ക് കാലം തട്ടി.
bat touch ചെയ്ത് പോയ ബോൾ, ഒന്ന് മേത്തട്ടിയ ball. അതാണ് ബാറ്റ് ടച്ച് ചെയ്തത്.
കീപ്പറുടെ മിസ്
മൂപ്പര് മൂന്ന് ബോൾ
അല്ല, കാലം തട്ടിയെന്നെ
ബേറ്റ് തട്ടി ചെയ്ത ബോളല്ലേ കീപ്പറിന്റെ പോയത്?
മൂന്നാമത്തെ മൂപ്പർ ഔട്ടാ.
ഫസ്റ്റ് സ്റ്റെപ്പ് അതന്നെ പറഞ്ഞേ, എഡ്ജിലല്ല കാലുമത്തെ, പിന്നെ ബേറ്റ് തട്ടി ബേക്കിലേക്ക്, പിന്നെ അതെങ്ങനെ?
ആ ബോൾ തന്നെ അതത്. മൂന്ന് ബോളല്ലേ മൂപ്പർക്ക്. മൂന്ന് ബോൾ, മൂന്നാമത്തെ
നാല് നാല്
നാല് ball. First step out, first step out miss, രണ്ടാമത്തെ മിസ്, മൂന്നാമത് കാലുമേ, നാലാമത്തത്.
നാല് ബോൾ നാല് ബോളോ?
നാല് ബോൾ കളിച്ചിട്ടുണ്ട്.
പറയണ
എല്ലാം അടുപ്പിച്ചു.
അല്ലെങ്കിൽ ഇവര് ആ ഷോ ഇട്ട് തുറക്കേണ്ട ആവശ്യമില്ലല്ലോ.
അങ്ങനല്ല, അങ്ങനല്ല, ഫസ്റ്റ് സ്റ്റെപ്പ് ഔട്ട്.
എല്ലാം ഇതാകാൻ വേണ്ടിട്ട്.
നിങ്ങൾ വ്യാപാര സപ്പോർട്ട് വേണം.
വ്യാപാരികള് പ്രശ്നമില്ലാതെ അടിച്ചു പൊളിച്ചിട്ടുണ്ടാവും അല്ലേ?
എടാ മൂന്ന് ബോളാ കളിച്ചേ.
വേണല്ലോ, വ്യാപാരിയൊക്കെ വേണോ? ഇവിടെ ഇവിടെ ഒഴിവാക്ക്
മൂന്നേ മൂന്ന് ബോളെ കളിച്ചില്ല അൻസാർക്കാ.
ഒഴിവാക്ക് ഒഴിവാക്ക്.
മൂന്ന് ബോളെ കളിച്ചിട്ടുള്ളൂ.
നാല് ബോൾ കളിച്ച്.
ഇല്ല, മൂന്ന് ബോളെ കളിച്ചിട്ടുള്ളൂ.
കുട്ട കുട്ട നിക്ക് നിക്ക്.
മൂന്ന് ബോളെ കളിച്ചിട്ടുള്ളൂ. മൂന്നാമത്തെ ഔട്ട് ചില കീപ്പറോട് വെച്ചു നിങ്ങളെ.
ആ എറിയടാ, വെറുതെ ആ ചങ്ങായി നിന്ന് വെയില് കൊള്ളാൻ വയ്യ ഇവന്.
എരി എരി.
അല്ലെ പിന്നെ ഔട്ടായിട്ട് പോരാ. മൂന്നാമത്തെ ഓവറ കളിച്ചോ, വിക്കറ്റ് ഉണ്ടല്ലോ സുല്ലേ.
10 ഓവർ ഉണ്ടാലോ?
കാങ്കു
രണ്ടാം മൂന്നാമത് രണ്ടാം തോറല്ലേ?
ആ
അടുത്ത കണ്ണും പോട്ടെ.
ആണാണോ നീ കളിക്കത്തറ നേരത്തേക്കും അതേമാതിരി കൊണ്ടുപോയിട്ട് ടൈറ്റ് ആവുന്നത്.
ഇപ്പം
വാ വാ വാ, എവിടം വരെ കട്ട് ചെയ്യാൻ സാറേ?
അവിടെ വരെ കട്ട് ചെയ്ത് നോക്കിക്കോ.
ആ അത് ഉരുച്ചടാ. അൻസാറാണ് ഇപ്പൊ നോക്കി അങ്ങോട്ടാക്കിണ്ടാവും.
പിന്നെ നിങ്ങൾ ചെയ്യാത്ത പോലെ ഒരു ചൈൽ ഇങ്ങനെ നിക്കലാ പോയിക്കോന്ന്.
കണ്ടോ മമ്മാലി, ഇതാണ് ബാക്കപ്പ് ചെയ്യല്.
ഞാനവിടെ എത്തിയോ?
ബാക്കപ്പ് ചെയ്യാനല്ല, അവന്റെ കയ്യിലിരുന്ന ബോളല്ലേ മിസ്സാക്കുന്നത്.
അല്ല, ഫീൽഡിങ് ഏറ്റവും കൂടുതൽ മിസ്സാക്കിയ മമ്മാലി. ആ അതന്നെ അതന്നെ പറഞ്ഞത്.
ഡോട്ടാ സുല്ല.
നാലര നാലര.
കളി അവർ ഓവർ ചാടണ്ട, കുരു പൊട്ടും.
സുല്ല അടിക്കട്ടെ, അടിക്ക. 3 ഓവറിൽ 4 റണ്ണ്.
ചാടണ്ട, ചാടണ്ട, കൂട്ടി
ഇനി 5 ഓവറുള്ളൂ കേട്ടോ. 5 ഓവറിൽ 34 വേണം.
അടിച്ചോളൂ അവര്.
ആ
4 റൺ, 4 റൺ, 34, 5 വെക്കുന്ന ആളുകൾ.
ആകെയോ? എത്ര ഓവർ?
വാ വാ വാ.
എടാ, പറ്റുന്ന ബാക്കി ലീവ് ചെയ്തോ?
ഇനി രണ്ടും ഈ ഓവർ ടൈറ്റുള്ളൂ.
ഇഷ്ടംപോലെ ഓവർ
ഈ ഓവർ ടൈ ഇതാ കുത്തിച്ച് ഇതാക്കിയിട്ട് എറിയത്. ഓ ആ എമ്മാര് കൊത്തിക്കില്ല.
സ്വസ്ഥായിട്ടാണ് കളിക്കാൻ പറ്റുള്ളൂ, സ്വസ്ഥായിട്ട് കളിക്കാൻ പറ്റുള്ളൂ.
നമ്മൾ ജഡ്ജ് ചെയ്യുന്നതിന് മുന്നേ ഉള്ളിലേക്ക് വരുമ്പോൾ
തോട്ടാ
ഷോട്ടാ
താക്കൂർ ആ മാന് സുലൈമാൻ.
ഷോട്ട്. അതൊക്കെയാണടാ നിങ്ങൾ ചുലൈമാന് കിലൈമാൻ എന്ന് പറയുക.
അതന്നെ ഫീൽഡ് അങ്ങനെ തന്നെ കളിക്കുക.
അതൊക്കെയാണ് ഫീൽഡ് ചെയ്യപ്പെട്ട കളിക്കാൻ വന്നു കഴിഞ്ഞാൽ അതന്നെയാണ്. അല്ലാണ്ട് ഇവിടെ ചത്ത അണ്ടിയും തൂക്കിയിട്ട് നിന്നിട്ട് കാര്യമില്ല. അവിടെ ഇവിടെ ഫീൽഡ് ചെയ്യാണ്, ഫീൽഡ് ചെയ്യണം.
നമ്മളെ കണ്ടാ പോലെ നമ്മളങ്ങനെ ഫീൽഡ് തന്നെ
ആ ആ
തീരെ പോരാ. ഈ പോരായിട്ട് റിയാസ് ഖാനെ മാറ്റിട്ട് റിയാസ് ഖാൻ.
അതൊക്കെ ബാധിക്കുന്നല്ലേ?
9 റണ്ണ്. വരടാ വരടാ ആച്ച്. ഞാൻ ചത്ത് നിക്കൂല ഫീൽഡിങ്ങില്. എന്നിട്ട് ചെയ്യണോനെ ഇതാക്കുക.
ആ മൂന്ന് ബോൾ എല്ലാ ബോളും ഓരോ
ഈ എന്ത് കൊത്താടാ?
ഓന്റെ നെഞ്ചിനേറിട്ടൊരു പ്രതികാരം.
ആ വേരികള് അനുകൂലിക്കില്ല എന്ന് പറഞ്ഞിട്ട് എന്നിട്ട് അതിനെ പിന്നെ ഓർക്ക് സപ്പോർട്ട് കൊടുക്കുക തുറക്കുന്നവർക്ക്.
ഈ ഇത് വ്യാപാരികള് മേഖല വീട്ടിൽ പോയി കിടക്കും. മെയിൻ ആൾക്കാർ
ഞാൻ അമ്പലമായിട്ട് വിളിച്ചു നോക്കിയാലും പറഞ്ഞു ഞങ്ങൾ തുറക്കുന്നൊന്നുമില്ലാന്ന്. കടക്കാരെ ബേക്കറികൾ തുറക്കുന്നില്ലാന്ന്.
തുറക്കാൻ എന്താ, എല്ലാരും തുറക്കുക. എന്നിട്ട് അങ്ങോട്ട് എല്ലാരും സപ്പോർട്ട് ഒറ്റയ്ക്ക് നിൽക്കണം.
അത് ബസ് ഓടുന്നില്ല.
അല്ല പറയാ.
ആ അങ്ങനെ ഒരിക്കലും തുറക്കുന്നില്ല. ഈ UDF നടത്തുന്നുണ്ടേ.
ആ
ഇന്നലെ സുഖമായിട്ട് തുറന്നിക്കണ്. ശരിക്കും ഇന്നലെ ആണെങ്കിൽ ആ ജീവൻ പോവില്ലേ?
9 റൺ, 9 റൺ. ആ
അല്ലേ? ഇന്നലെ അടുത്താലാണെങ്കിൽ
ആ
ടൈറ്റ് ആക്കണ സ്പാനർ ഉണ്ടോ? എന്നാ വലുതൊന്നുണ്ട്.
4 ഓവറിൽ 29 വേണം സുല്ലേ.
എടാ ഫീൽഡ് ചെയ്യുന്നില്ല.
ഇതും തോറ്റടാ കളി.
ജയിക്കും ജയിക്കും.
ത്രെഡ് ഉണ്ടോ എന്റെ?
ജയിക്കണേ സുല്ല ഔട്ടാണ്, അല്ലേ സുല്ല അടിക്കണം.
ഒന്ന് കളിക്കും, ഒന്ന് കളിക്കും.
അത് തള്ളിയായിരിക്കും സുല്ലെന്നെ. നോക്കിയോ, സുല്ല നിന്ന് തോപ്പിക്കുക കളി. അല്ലേ സുല്ല അടിക്കണം.
അഞ്ചാം തോറായി 3 ഓവർ.
ആ
3 ഓവർ ടൈറ്റല്ലേ കളി.
നേരത്തെ ഇതേമാതിരി തന്നെ പറഞ്ഞു 24 ഓവറിൽ.
അതില്ലടാ,
നേരത്തെ 18 ബോളിൽ 14 എടുക്കാൻ പറ്റിയില്ല.
ആ ആ ഈ കളിയെ കളിക്കും. നോക്കിയോ, ഓവർ അവിടെ നിന്ന് ബീറ്റാക്കൂന്.
ഇനി രാമകൃഷ്ണൻ ഓവറല്ല.
ആ ഓവർ നിന്ന് ബീറ്റാക്കും.
എടാ മൈരായിലിപ്പോ എന്താ
ഷമീറിന് ഇഞ്ചുറി പുറത്ത് ബിൽഡിങ്ങിന്റെ ഇടയിൽ ഇങ്ങനെ സൈഡ് ചെന്നുണ്ടോ പുറത്തിന് ഇഞ്ചുറി.
അണ്ടി ആവശ്യമില്ല.
എന്നാ പിന്നെ സ്ട്രൈക്ക് മാറി.
തോട്ടാ മോനെ, നീ കഞ്ഞി കുടിച്ചില്ലേ?
സുല്ല തീർക്കടാ
നമ്മള് ബോളറിനോട് പോയി
കളിക്ക്.
തൊട്ടോ
10 റണ്ണായിട്ടുള്ളൂ, അഞ്ചാമത്തെ ഓവറാ.
മാറുവോ? പള്ളി കിട്ടോ? അറിയില്ല, പള്ളി കിട്ടോ?
ഫസ്റ്റ് ബൗൺസ് ഉണ്ടോ?
ഒരു ബൗൺസ് വിളിച്ചോ?
ഉണ്ടോ?
ആ ബൗൺസ് ഉണ്ട്.
എടാ പൊട്ട
അല്ല ചോദിക്കും, ഇവനൊക്കെ എന്തിനു നിക്ക സുല്ല അവിടെ ചോദിക്കും.
ഫസ്റ്റ് വാണിംഗ് കൊടുത്തോ?
വൈഡ് ഫസ്റ്റ് ബൗൺസ്
ആ ഒരു വാണിങ്.
ഇവന്.
ഫസ്റ്റ് ഓൺസോ? ഇവിടെ പറഞ്ഞിട്ടുണ്ട്, ഇപ്പൊ പറഞ്ഞിട്ടുണ്ട്. ഞാൻ അതിനല്ല ബോളർ വരുമ്പോ പറഞ്ഞില്ലേ?
ആ എത്രയൊക്കെ ബോളറിനൊക്കെ ആ പിന്നെന്ത് കാര്യല്ല, പിന്നെന്താ കാര്യമില്ലാത്ത? 11 റണ്ണാണ് സാറേ.
അത് സുനിൽ ഗവാസ്കറിന്റെ വീഡിയോ ആണ്.
11 റണ്ണിൽ 2 സിംഗിൾ ഉണ്ട്. ആ ഷോട്ടറാ,
ഷോട്ടാ സുല്ലേ,
മൂടാക്ക് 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 സുല്ലേ, മൂടാക്ക്, ഫുൾ മൂടാക്ക്.
ടച്ച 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 എങ്ങനെ അടിയാ? എടാ 3 സിക്സ് ഉള്ളൂ, 3 സിക്സ് കളിയുള്ളൂ. വരും, നല്ല വരും. നോട്ടിക്കോ.
സച്ചി തീർക്കണേ, സച്ചോ തീർക്കണോ?
ടീം കളിക്കുമ്പോ സപ്പോർട്ട് ചെയ്യും. ഇവിടെ ബോൾ വീട്ടിൽ പോയിരുന്ന പോരെ, നിങ്ങൾ ചിലക്കാൻ അവിടെ പറഞ്ഞു. ഷോട്ട് ഓടോ, നോ ബോൾ, നോ ബോൾ, ഓടോ സുല്ലേ.
ഓടിക്കോ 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 ഓടിക്കോ.
അതടിക്കാ, അത് എല്ലാ ബോളും അടിക്കാൻ പറ്റുമോ?
ഫ്രീറ്റ് ഫ്രീറ്റ്.
എത്ര? 20 18 2 റണ്ണല്ലേ ഇതില്?
18.
ആ ഫ്രീ റണ്ണില്ലല്ലേ? സോറി, അഞ്ചാം തോറ്, അഞ്ചാം തോറ്.
ആറാമത്തെ ഓവർ. അഞ്ചാമത്തെ ഓവർ കഴിഞ്ഞില്ലല്ലേ?
ഇനി കളി മാറിക്കും.
പേടിയാ പേടിയാ.
ഓന് വയ്യാന്ന് വയ്യാത്താൽ എന്തിനാ?
സച്ചിനെ കാണാൻ പോട്ടോ അടുത്ത്.